രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. രാജ്യം ഭരിക്കും സംഘികളെ, രാജ്യം ഭരിക്കും സംഘികളെ, രാജ്യം ഭരിക്കും സംഘികളെ, രാജ്യം ഭരിക്കും സംഘികളെ. വയനാടെന്താ ഇന്ത്യയിലല്ലേ? വയനാടെന്താ ഇന്ത്യയിലല്ലേ? വയനാടെന്താ ഇന്ത്യയിലല്ലേ?
വയനാട് ദുരന്തമുണ്ടായപ്പോ മലയാളികൾക്ക് യുടെ പ്രത്യേകത എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ് വയനാട് ദുരന്തത്തിലുണ്ടായ സഹായവും അവിടുത്തെ പ്രവർത്തനങ്ങളും. ആ ദുരന്തം നടന്നപ്പോൾ ആ ദുരന്ത സ്ഥലത്ത് പോകുന്നതിനും അവിടെ വേണ്ട എല്ലാ സഹായങ്ങൾ ചെയ്യുന്നതിനും കേരളത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു പരിഗണനയും എവിടെയും നൽകാതെ മുഴുവൻ ജനങ്ങളും അവിടെ എത്തുകയും അവിടെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരു മനസ്സോടുകൂടി പ്രവർത്തിച്ചത് നമ്മൾ കണ്ടതാണ്. ശ്രീ രാഹുൽ ഗാന്ധി ആ സംഭവം നടന്നപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, അവിടുത്തെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി നൂറ് വീടുകൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചു. കർണാടക സർക്കാർ നൂറ് വീട് പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപനം ഉണ്ടായി, യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനം ഉണ്ടായി, ഡിവൈഎഫ്ഐയുടെ പ്രഖ്യാപനം ഉണ്ടായി, വ്യാപാരികളുടെ പ്രഖ്യാപനം ഉണ്ടായി. അതുപോലെ കേരളത്തിലെ മുഴുവൻ സംഘടനകളും അവിടെ പ്രഖ്യാപനങ്ങളുമായി മുമ്പോട്ട് വന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ പ്രവാഹം വന്നു. എന്താ കാരണം? ആ ദുരന്തോട് ദുരന്തത്തോടൊപ്പം മലയാളികൾ ഒരു മനസ്സോടുകൂടി ചേർന്ന് വന്നു. പക്ഷെ ഇന്നെന്താ സംഭവിച്ചത്? ആ കോടിക്കണക്കിന് രൂപ കിട്ടിയപ്പോ, കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയപ്പോ കേന്ദ്രത്തിൽ നിന്ന് ആ, കേന്ദ്ര ഗവൺമെന്റ് ഈ ദുരന്തത്തെ സഹായിക്കട്ടെ കോൺഗ്രസ് പാർലമെന്റിൽ പ്രതിഷേധിക്കുന്നുണ്ട്. കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ നിന്ന് കൊടുക്കുന്നത് കള്ളക്കണക്കുകളാണ്. ഇന്നിപ്പോ ഈ കണക്കുകൾ ആരാ പുറത്തു കൊണ്ടുവന്നത്? കേരളത്തിലെ മാധ്യമങ്ങൾ കണക്കുകൾ പുറത്തു കൊണ്ടുവന്നപ്പോ ഇന്ന് മുഖ്യമന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട റവന്യൂ മന്ത്രിയും അതുപോലെ ഇന്ന് റിയാസൊക്കെ എന്താ പറയുന്നത്? ഇത് ഞങ്ങൾ കേന്ദ്രത്തിന് പൈസ കിട്ടാൻ വേണ്ടി കൊടുത്ത കണക്കെന്നാ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട കേരളത്തിലെ ഏറ്റവും കേരള ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ട മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഈ ദുരന്തത്തിന് ലഭിച്ച പണത്തിൽ നിന്ന് പോലും കോടിക്കണക്കിന് രൂപ വെട്ടിപ്പ് നടത്തുന്നുണ്ട് എന്ന് മാധ്യമ പ്രവർത്തകർ ഇവിടെ പുറത്തു കൊണ്ടുവന്നപ്പോ ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. അവിടെ ഭക്ഷണം കൊടുത്തു. നമ്മുടെ കോൺഗ്രസിന്റെയും കെ എം സി സിയുടെയും അതുപോലെ മറ്റ് യുവജന സംഘടനകളൊക്കെ ഭക്ഷണം കൊടുത്ത്, ഭക്ഷണം കൊടുക്കുമ്പോ അന്ന് കെ എം സി സിയുടെ പ്രവർത്തകർ ഭക്ഷണം കൊടുക്കുമ്പോ അത് നിർത്തിവെപ്പിച്ചു. റിയാസ് പോയി പറഞ്ഞു, അത് കൊടുക്കണ്ട. എന്താ അതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായില്ലേ? ഭക്ഷണം കൊടുത്തതിന് കോടികൾ, ഒരു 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 ശവശരീരം മറവ് ചെയ്യുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ, അതുപോലെ ജനറേറ്ററിന് കോടികൾ. അവിടെ വി ഐ പി വന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രധാനമന്ത്രി അവിടെ വന്നു, വി ഐ പികൾ മുഖ്യമന്ത്രി വന്നു.
ഈ വി ഐ പികൾ ദുരന്ത ഭൂമിയിൽ വന്നതിന് എട്ട് കോടി രൂപ ചെലവായി എന്ന് കേരള സർക്കാർ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി അവിടെ വന്നിട്ട് അവിടെ എന്തെങ്കിലും ഗുണമുണ്ടായോ? പ്രധാനമന്ത്രി അവിടെ വന്ന് ജനങ്ങളെ കണ്ടു, മാധ്യമങ്ങളുടെ മുമ്പിൽ വലിയ ഫോട്ടോ എടുത്ത് പത്രങ്ങളിലും അതുപോലെ മീഡിയകളിലും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിന് വേണ്ടി ഒരുപാട് ഫോട്ടോകൾ അദ്ദേഹം കൊടുത്തു എന്നല്ലാതെ ഒരു രൂപ അദ്ദേഹം ഇന്ന് സഹായം പ്രഖ്യാപിച്ചില്ല.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.